സിനിമാ മേഖലയിൽ ഉയർന്നു വന്ന പരാതികളിൽ കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും നിയമവാഴ്ച ഉറപ്പുവരുത്തണമെന്നും ഗോവ ഗവർണർ PS Sreedharan Pillai.
Malabar Devaswom ബോർഡിന്റെ
നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം. അതിനാളുകൾ യോജിച്ച് നിൽക്കണം. മറിച്ച് അപവാദങ്ങളുടെ തലത്തിലേക്കെല്ലാം പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
board member Shrimati K Sudhakumari, മറ്റൊരു മെമ്പറായ ശ്രീ പ്രതീഷ് പുതുക്കിയിൽ,
ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്, എല്ലാ രംഗത്തുമുണ്ട്, സിനിമാ രംഗത്ത് മാത്രമല്ല.
അഡ്വക്കേറ്റ് മലബാർ മലപ്പുറം ജില്ലാ കമ്മിറ്റി ജില്ലാ പഞ്ചായത്ത് member advocate P P Mohandas, municipality chairman Shri Sivadas Attupuram, president Kalady ഗ്രാമപഞ്ചായത്ത് Babu KG, president Edappal ഗ്രാമപഞ്ചായത്ത് CV Subeeda, president Vattakulam ഗ്രാമപഞ്ചായത്ത് ശ്രീ MM Najeeb.
അപ്പം അത് പരിഹരിക്കാൻ വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം, ഒത്തൊരുമ ഉണ്ടാകുകയും വേണം. അതേ സമയത്ത് കുറ്റം ചെയ്ത് ശിക്ഷിക്കപ്പെടുകയും വേണം. ഇതാണ് എന്റെ അഭിപ്രായം. അല്ലാതെ ദോഷകരമായി ബാധിക്കാതിരിക്കാനുള്ള മുൻകരുതൽ ഇതോടൊപ്പം ഉണ്ടാകണം. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുകയും നിയമവാഴ്ച ഉറപ്പുവരുത്തുകയും സുരക്ഷിതത്വം എല്ലാവർക്കും ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ industry തകർന്നു പോകാതിരിക്കാൻ ഉള്ള ജാഗ്രത എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാവണമെന്നാണ് എന്റെ അഭിപ്രായം.
Cinema മേഖല തകർന്നു പോകാതിരിക്കാനുള്ള ജാഗ്രത വേണം. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം. സിനിമാ മേഖലയിൽ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കുന്നതോടൊപ്പം അപവാദങ്ങളുടെ തലങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം മലപ്പുറം എടപ്പാളിൽ പറഞ്ഞു. News 99 Malappuram.